ഹായ് ഫ്രണ്ട്സ്, വിഷ്ണു ശാലിനിയുടെ പുതിയ എപ്പിസോഡിലെ ലേലം നടക്കുന്നിടത്തുനിന്ന് ശാലിനിയെ വിളിച്ച് വിവരങ്ങളൊക്കെ അപ്പപ്പോ അറിയിച്ചുകൊണ്ടിരിക്കുകയാണ് അനുപല്ലവി. ലേലം നടക്കുന്നിടത്ത് ഉപേന്ദ്രനും സുസ്മിതയും ചന്ദ്രബോസും ഒക്കെ ഉണ്ട്. പിന്നെ അവർ നിയന്ത്രിക്കുന്ന കുറെ അധികം ഗുണ്ടകളും. ലേലം നിയന്ത്രിക്കുന്നത് അവരാണ്. എതിർത്ത് വിളിക്കുന്നതാണെങ്കിൽ വസുമതി ആന്റിയും. ശാലിനി അപ്പോഴാണ് വസുമതി ഉള്ളത് അറിയുന്നത്. ആന്റിയും ഉണ്ടോ? എങ്കിൽ സത്യാമ്മയോടുള്ള ദേഷ്യം തീർക്കാനുള്ള വരവ്. എന്നിട്ട് എത്ര പേരെ വിളിച്ചു? അത് പിന്നെ അവർക്ക് വേണ്ടി മുന്നിൽ നിന്ന് വിളിക്കുന്നത് രോഹിത പതിനഞ്ച് കോടി പതിനൊന്ന് ലക്ഷത്തി അമ്പത്. വസുമതി ആന്റി വിളിച്ചപ്പോ പതിനഞ്ച് കോടി പതിമൂന്ന് ലക്ഷം കയറ്റി വിളിച്ചു. ഇനി എന്തായാലും ഇതിന്റെ മുകളിൽ വസുമതി ആന്റി വിളിക്കും തോന്നുന്നില്ല. കാരണം ഇതിന്റെ മതിപ്പ് വിലച്ച് നോക്കുകയാണെങ്കിൽ ഇപ്പൊ വിളിച്ചു നിർത്തിയിരിക്കുന്നത് അല്പം കൂടുതലാ. അതിന്റെ ഒരു ക്ഷീണം വിളിച്ച് കിട്ടിയേ അടങ്ങൂന്ന് വന്നിരിക്കുന്ന സുസ്മിതയുടെയും കൂട്ടരുടെയും മുഖത്തുണ്ട്. ശാലിനി പറയും, വിഷ്ണുവേട്ടൻ എന്തായാലും ഇതൊന്നും അറിഞ്ഞിട്ടില്ല, അറിയിക്കേണ്ടെന്ന് ഞാൻ മനഃപൂർവ്വം തീരുമാനിച്ചതാ. എന്തായാലും കാര്യങ്ങൾ നടക്കട്ടെ, അപ്പൊ എന്നെ അറിയിച്ചാ മതി. അനു പറയും, എന്തായാലും വസുമതി ആന്റിയെ ഇപ്പൊ അവര് ബ്ലോക്ക് ചെയ്യും, ഇനി തുക കയറ്റി വിളിക്കാൻ അവർ സമ്മതിക്കില്ല. ശാലിനി പറയും, നമ്മളെ കൊണ്ട് കൂട്ടിയാ കൂടില്ലെന്ന് അറിയാവുന്നതുകൊണ്ടാ മാറി നിൽക്കുന്നത്, എന്നാലും ഇതാര് വാങ്ങിക്കുന്ന അറിയണമായിരുന്നു. അനു പറയും, അതെനിക്ക് മനസ്സിലായി, അതാ വിവരങ്ങൾ ഞാൻ അപ്പപ്പം വിളിച്ചറിയിക്കുന്നത് എന്ന് പറഞ്ഞിട്ട് ആ കോള് കട്ട് ചെയ്യണേ. പിന്നീട് കാണിക്കുന്നത് സുസ്മിത വസുമതിയുടെ അടുത്തേക്ക് ചെല്ലും. ആ കോള് കട്ട് ചെയ്യുമ്പോ തന്നെ സുസ്മിതയ്ക്കും ആന്റി വലിയ ഫോമിലാണല്ലോ. വസുമതി തിരിച്ചു വയ്ക്കും, നിനക്ക് മാത്രം ഫോമായാൽ മതിയോ? ബോസും ഉപേന്ദ്രനും വരും, ലേലം വിളിച്ച് ഉറപ്പ് വരുത്തുന്നുള്ള രീതിയിലാണല്ലോ വരവ്. വസുമതി പറയും, ഞാനിത് തിരിച്ചു പിടിക്കാൻ തന്നെയാ പോകുന്നത്, അതിനുള്ള പണവും കരുതിയിട്ടുണ്ട്, രേഖാമൂലം അതെല്ലാം വേണ്ടപ്പെട്ടവരെ അറിയിച്ചിട്ടുണ്ട്. ഉപേന്ദ്രൻ പറയും, തിരിച്ചു കയറിയിട്ട് മകനും മരുമകൾക്കും ഒപ്പം സത്യഭാമയുടെ വീട്ടിൽ കയറി താമസിക്കണം, അങ്ങനെ ഒരു മധുര പ്രതികാരം തീർക്കണം അല്ലെ? ഉപേന്ദ്രൻ മലേഷ്യയിൽ നിന്ന് വന്നത് ചില ലക്ഷ്യങ്ങൾ വെച്ചാണ്. അതിലൊരു ലക്ഷ്യമാണ് ഈ വീ ഈ വീട്ടിന് ചുറ്റുമുള്ള ഏക്കർ കണക്കിന് സ്വത്തും. അതിന് തടസ്സം നിൽക്കാനാണ് വരവെങ്കിലേ മകൻ വെള്ള പുതപ്പിച്ച് കിടക്കുന്നത് കാണണോ, അതോ മകനും മരുമകളും കൂടെ ഒരു ലോറിക്കടിയില് ചതഞ്ഞു കിടക്കുന്നത് കാണണോ? ഇത് കേൾക്കുമ്പോ തന്നെ വസുമതി അങ്ങ് പേടിക്കും. അതെ, പറയുന്നത് ഉപേന്ദ്രൻ, പറയുന്നത് മാത്രം ചെയ്യുന്ന തന്റെ ഉള്ളവൻ. പതിനഞ്ച് കോടി പതിമൂന്ന് ലക്ഷത്തിന് ലേലം ഞങ്ങൾ ഉറപ്പിക്കും, ഇനി രക്കം കൂട്ടി വിളിച്ചാ നീയും നിന്റെ മകനും തീർന്നു, ദാ അങ്ങോട്ട് നോക്ക് എന്ന് പറയുമ്പോ അവിടെയുള്ള ഗുണ്ടകളെ കാണിച്ചു കൊടുക്ക. ഗുണ്ടകൾ കത്തിയൊക്കെ പിടിച്ച് നിൽക്കുന്നത് കാണുമ്പോ തന്നെ വസുമതി അങ്ങ് പേടിക്കും. സുസ്മിത വന്നിട്ട് ചോദിക്കും, എന്താണ് ആന്റി ഉള്ള നേരത്തെ വീട് പറ്റാൻ നോക്കല്ലേ? അപ്പൊ ബോസ് പറയും, മേഡം ആരെ നോക്കിയിട്ടും കാര്യമില്ല, ഇവിടെ നിൽക്കുന്നവരെയൊക്കെ ഞങ്ങൾ കൊണ്ടുവന്ന് നിർത്തിയതാ. പിന്നെ ഒരല അനങ്ങണെങ്കിലേ ഞങ്ങൾ തീരുമാനിക്കണം, നിന്റെ മകൻ വക്കീലാണെന്നുള്ളൂ. ഒരു പറച്ചിലൊന്നും ഇവിടെ വേണ്ട, വെറും രണ്ട് മിനിറ്റ് മതി, ഒന്ന് അമർത്തി പിടിച്ചാ നിന്റെ മകന്റെ ശ്വാസം നിലച്ചു. കോടി പുതപ്പിച്ച് മകനെ കിടത്തുന്നത് കാണണ്ടെങ്കിൽ വേഗം പൊക്കോ. പറടി, എന്താ നിന്റെ ഉദ്ദേശം? അതിലെ വസുമതി പേടിക്കും, വേണ്ട എന്റെ മകനെ ഒന്നും ചെയ്യണ്ട, ഞാൻ പൊക്കോളാം. ഉപേന്ദ്രൻ പറയും, അനുസരണയുള്ളവരെ ഞങ്ങൾക്ക് ഇഷ്ടാ, എന്നാ പോവല്ലേ. സുസ്മിതയും കളിയാക്കി ചിരിക്കണേ. വസുമതിക്ക് ഇതൊക്കെ കണ്ടിട്ട് ദേഷ്യം വരുന്നുണ്ടെങ്കിലും അർജുനെ കൊല്ലുന്നൊക്കെ പറഞ്ഞതിൽ പേടിച്ചിട്ട് ആളവിടുന്ന് പോവാണ്. അങ്ങനെ വസുമതി പോയി കഴിഞ്ഞാൽ ഈ വിവരം ഉടൻ തന്നെ അനുപല്ലവി ശാലിനിയെ വിളിച്ച് പറയണേ, വസുമതി ആന്റി പോയി, ഇനി ലേലം രോഹിത് ഉറപ്പിക്കും മേഡം, തടസ്സങ്ങളൊക്കെ അവർ നീക്കി കഴിഞ്ഞു, ഇനിയിപ്പോ എതിരാളികളില്ലാതെ ശത്രുക്കൾ വിജയിക്കുന്നത് മാത്രമേ കാണാനുള്ളൂ. മേഡം ശാലിനി ഒന്നും പറയുന്നില്ല. ശരിയെന്ന് പറഞ്ഞ കോള് കട്ട് ചെയ്യും. ശേഷം ആ ടീ ബ്രേക്കിന് ശേഷം ലേലം വിളിക്കാൻ വീണ്ടും തുടങ്ങാണ്. പതിനഞ്ച് കോടി പതിമൂന്ന് ലക്ഷം രൂപ ഒരു തരം രണ്ടു തരം എന്ന് വീണ്ടും വീണ്ടും പറയുമ്പോ ഉപേന്ദ്രൻ എം ഡി എം എയുടെ അടുത്ത് ചെന്നിട്ട് പറയും, ഇനി വിളിക്കാൻ ആരുമില്ല, ഉറപ്പിക്ക് സാറേ. എങ്കിലും നിയമം നിയമത്തിന്റെ വഴിക്ക് തന്നെ പോണല്ലോ ഉപേന്ദ്ര, അതുകൊണ്ട് ഒരിക്കൽ കൂടി വിളിച്ചുറപ്പിച്ച് രോഹിത്തിന്റെ പേരിൽ നമുക്കതങ്ങ് ഉറപ്പിക്കാം. അങ്ങനെ ഉപേന്ദ്രൻ ബോസിന്റെ അടുത്ത് പറയും, ലേലപ്പ് ഉറപ്പിക്കും, വീട് നമുക്ക് തന്നെ. ഇനി രണ്ടെണ്ണം കട്ടിക്കടിക്കണം, അത്രയ്ക്ക് പണിയെടുത്തിട്ടുണ്ട്. പതിനഞ്ച് കോടി പതിമൂന്ന് ലക്ഷം രൂപ രണ്ടു തരം. അങ്ങനെ മൂന്നാം തരം വിളിക്കാൻ തുടങ്ങുമ്പോഴേക്കും അങ്ങോട്ട് കാറിലെ നമ്മുടെ സുബൈർക്ക വരികയാണ്. അങ്ങനെ പതിനഞ്ച് കോടി പതിമൂന്ന് ലക്ഷം രൂപ മൂന്ന് തരം എന്ന് പറയാൻ തുടങ്ങുമ്പോഴേക്കും പതിനഞ്ച് കോടി പതിനാല് ലക്ഷം രൂപ എന്ന് പറഞ്ഞ് സുബൈർക്ക് അങ്ങോട്ട് വരും. ഇത് കാണുമ്പോ സുസ്മിതയും ബോസും ഉപേന്ദ്രനും ഞെട്ടുന്നുണ്ട്. അങ്ങനെ സുബൈർക്ക് വന്നിട്ട് താൻ ആരാണെന്നുള്ളത് പറയണേ. അങ്ങനെ അതും പറഞ്ഞ അവിടെ ഇരിക്കും. പതിനഞ്ച് കോടി പതിനാല് ലക്ഷം രൂപ ഒരു തരം എന്ന് വിളിക്കുമ്പോഴേക്കും സുസ്മിത അവിടെ എഴുന്നേറ്റ് ബോസിന്റെയും ഉപേന്ദ്രന്റെയും അടുത്തേക്ക് ചെല്ലാം. ചിറ്റപ്പാ. അപ്പൊ ബോസ് ചോദിക്കും, ഇയാളാരാ, നിനക്കറിയോ ഈ കുപ്പിയിൽ ഇറങ്ങിയ പൂതാരാണെന്ന്? സുസ്മിത പറയും, എന്റെ ഊഹം ശരിയാണെങ്കിൽ വിഷ്ണു ഇപ്പോ ലോറി ഡ്രൈവറായിട്ട് പോകുന്നത് ഇയാളുടെ കമ്പനിയിലാ. ഉപേന്ദ്രൻ പറയും, ഹോ, അപ്പോ ഈ വീട് തിരികെ പിടിച്ച് തന്റെ ഡ്രൈവറെ ഏൽപ്പിക്കാനുള്ള വരവാ. ഇവനപ്പോ ഇതും കൊണ്ടേ പോവും. കൂട്ടി വിളിച്ച് നമ്മുടെ സ്വപ്നം തകർക്കാനാണ് ഇവന്റെ ഉദ്ദേശമെങ്കിൽ തീർക്കണം ഇവിടെ ഇട്ട് തന്നെ. ഇതൊക്കെ അനുപല്ലവി കേൾക്കുന്നുണ്ട്. സുസ്മിത പറയും, നോക്കാം അയാളുടെ വിളി എങ്ങോട്ടാ പോകുന്നതെന്ന്. തെക്കോട്ടെടുപ്പിക്കാനുള്ള വിളിയാണ് അയാൾ എടുക്കുന്നതെങ്കിൽ പിന്നെ ഇനിയൊന്നും ആലോചിക്കണ്ട, ഒരു കുഞ്ഞു അറിയാതെ ഇയാളെ തെക്കോട്ട് തന്നെ എടുക്കണം. ബോസ് പറയും, ഉപേന്ദ്ര, അകത്തളത്തിലെ ഇവനെ കൂടെ ഇരുത്താനുള്ളൊരു സീറ്റ് തയ്യാറാക്കിക്കോ, ഇവൻ നമ്മുടെ കൈക്ക് പണിയാണ്. ചിറ്റപ്പ, ഇനി ഒന്നും ആലോചിക്കാനില്ല. കോടികൾ വാരിയെറിഞ്ഞ് ഒറ്റ ലക്ഷ്യത്തിന് വേണ്ടി നിൽക്കുക നമ്മള്. ആ ലക്ഷ്യത്തിലേക്ക് എത്താൻ ആര് തടസ്സം നിന്നാലും അത് ഒഴിവാക്കുക തന്നെ വേണം. ഇവിടെ ഈ ഒരു തടസ്സം ഞാൻ കാണുന്നുണ്ട്. ബോസ് പറയും, എങ്കിലത് നീക്കാം ഈ ഭൂമിന്ന് എന്നേക്കുമായി. എന്താ? അപ്പൊ ഉപേന്ദ്രനും അതെന്ന് പറഞ്ഞ് പൊട്ടിച്ചിരിക്കും. ഇതൊക്കെ കേൾക്കുന്ന അനുപല്ലവി അപ്പൊ തന്നെ ശാലിനിയെ വിളിച്ച് കാര്യം പറയും. അങ്ങനെ സുബേർക്കയാണ് വന്നതെന്ന് പറയുമ്പോ ശാലിനി ഇങ്ങ് ഞെട്ടും. സുബേർക്കയോ? അത് വിഷ്ണുവേട്ടന്റെ? അനു പറയും, അതെ മാഡം, നൂർജഹാൻ ട്രാൻസ്പോർട്ടിംഗ് കമ്പനി നടത്തുന്ന അതേ സുബേർക്ക് തന്നെ. ശാലിനി പറയും, അതൊരു ഗുഡ് ന്യൂസാ. അങ്ങനെയാണെങ്കിൽ സുബേർക്ക് അവിടെ വന്നത് അത് ലേലത്തിൽ പിടിച്ച് വിഷ്ണുവേട്ടന് നൽകാനായിരിക്കും. അങ്ങനെ ഒരു മിറാക്കിൾ സംഭവിച്ചാൽ അത് ഏറ്റവും കൂടുതൽ സന്തോഷിപ്പിക്കുന്നത് വിഷ്ണുവേട്ടനെ തന്നെയായിരിക്കും. ഈശ്വരൻ ചിലപ്പോ എല്ലാം തിരികെ കൊണ്ടുതന്ന് തരുവാനോ? അനു പറയും, പക്ഷേ സുബേർക്ക് ഇവരിവിടെ ലോക്ക് ചെയ്യും. പണം കൂട്ടി വിളിച്ച് സുബേർക്കെ പിൻ തിരിപ്പിക്കാനാവില്ലെന്ന് കണ്ട അവർ ഗുണ്ടായിസ് എടുക്കും. അവരുടെ ഈ കോട്ടയിലെ ഒറ്റയ്ക്ക് പിടിച്ചു നിൽക്കാൻ സുബേർക്കയ്ക്ക് ആവില്ല. സുബേർക്കെ ഇപ്പൊ പൂട്ടും, അദ്ദേഹത്തിന്റെ ജീവൻ വരെ അപകടത്തിലാ. അവരിത് പ്ലാൻ ചെയ്തു കഴിഞ്ഞു. ശാലിനി പറയും, എങ്കിൽ ഞാനിതിപ്പോ തന്നെ വിഷ്ണുവേട്ടനെ വിളിച്ചറിയിക്കാം. ഇന്ന് ലേലാണെന്നുള്ളത് മനഃപൂർവ്വം ഞാൻ അറിയിക്കാണ്ടിരുന്നതാ, മനസ്സ് വിഷമിപ്പിക്കണ്ടല്ലോ എന്ന് കരുതിയിട്ട്. എങ്കിൽ ഇപ്പോ സുബേർക്കയുടെ ജീവൻ അപകടത്തിലാണെങ്കിൽ അത് വിഷ്ണുവേട്ടനെ അറിയിച്ചേ പറ്റൂ. കാരണം വിഷ്ണുവേട്ടന് വേണ്ടിയാ സുബേർക്ക് അവിടെ വന്നിരിക്കുന്നത്. ആ ജീവൻ ഒരാപത്തും വരാതെ നോക്കാൻ വിഷ്ണുവേട്ടന് കഴിയണം. വിഷ്ണുവേട്ടൻ അവിടെ വരണാനോ, എങ്കിലേ കാര്യങ്ങൾ നേരവണ്ണം ശരിയാകൂ. ഞാൻ വിളിക്കാനോ എന്ന് പറഞ്ഞ് കോള് കട്ടയാ. ഇതേ സമയം വിഷ്ണുവും കമലനും കൂടെ എവിടെയോ വണ്ടി നിർത്തിയിട്ട് ഇങ്ങനെ പരസ്പരം സംസാരിച്ചോണ്ടിരിക്കുക. ആശ, എന്തെങ്കിലും ഒരു വില കൊടുത്തേ നമുക്ക് ഇതങ്ങ് വാങ്ങിച്ചാൽ. കമലൻ പറയും, നീ കഴുകിക്കോ. അങ്ങനെ കമലൻ ലോറി കഴുകുക. അപ്പോഴായിരിക്കും വിഷ്ണുവിന് കോള് വരുന്നത്. വിഷ്ണുവിന്റെ ഫോൺ ബെല്ലടിക്കുമ്പോ അത് പോയി എടുക്കും. ശാലിനിയാണ്. വിഷ്ണുവേട്ടാ, ഇന്നാണ് നമ്മുടെ വീടിന്റെ ലേലം. വിഷ്ണു അങ്ങ് ഞെട്ടും. ഓ, ഇനിയിപ്പോ പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ, നഷ്ടമായത് നഷ്ടപ്പെട്ടത് തന്നെയാ. അപ്പൊ ശാലിനി പറയും, അവിടെ ഇപ്പോ വിഷ്ണുവേട്ടന് വേണ്ടിയായിരിക്കും ആ വീട് തിരിച്ചെടുക്കാൻ സുബേർക്ക വന്നിട്ടുണ്ട്. വിഷ്ണുക്കും നമ്മുടെ സുബേർക്കയോ? ശാലിനി പറയും, അതെ, വീട് തിരികെ പിടിച്ച് വിഷ്ണുവേട്ടന് തിരികെ തരാൻ വേണ്ടി തന്നെയായിരിക്കും വന്നിട്ടുണ്ടാവുക. പക്ഷെ അവിടെ ഒരു പ്രശ്നമുണ്ട്. എന്ത് പ്രശ്നം എന്ന് നോക്കുമ്പോ അനു വിളിച്ചു പറഞ്ഞ ആ അപകടത്തെ കുറിച്ച് ശാലിനി വിഷ്ണുവിന്റെ അടുത്ത് വിശദമായിട്ട് പറയണേ. ഇത് കേൾക്കുന്ന വിഷ്ണു ഞെട്ടുന്നുണ്ട്, നല്ല ദേഷ്യത്തിലുമാണ്. കമല കേറടാ എന്ന് പറഞ്ഞ ബൈക്കില് കേറുകയാണ് വിഷ്ണു. എന്താ ആശാനെ? ഇതൊരു കൊട്ടേഷനാ, ദൈവം എനിക്ക് അറിഞ്ഞു തന്നൊരു കൊട്ടേഷൻ. കൊട്ടേഷനോ? നീ കേറടാ എന്ന് പറഞ്ഞ് വിഷ്ണു അലറാണ്. അങ്ങനെ കമലിനെ കൂട്ടി വിഷ്ണു സ്വന്തം വീട്ടിലേക്ക് പോവാണ്. ഇതേ സമയം സത്തമ്മയുടെ വീടിന്റെ ലേലം വിളി ഇങ്ങനെ ഉയർന്നുകൊണ്ടേയിരിക്കുകയാണ്. സുബേർക്കിപ്പോ വിളിച്ചിരിക്കുന്നത് പതിനഞ്ച് കോടി പതിനഞ്ച് ലക്ഷം രൂപയ്ക്കാണ്. ഇത് കേൾക്കുമ്പോ രോഹിത് ടെൻഷൻ ആവുന്നുണ്ടെങ്കിലും കൂട്ടി വിളിച്ചോടാൻ അവിടുന്ന് സിഗ്നൽ കിട്ടുമ്പോ രോഹിത് പതിനഞ്ച് കോടി പതിനഞ്ച് ലക്ഷത്തി അമ്പത് വിളിക്കും. അങ്ങനെ ഒരു തരം രണ്ടു തരം ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്ന സമയത്ത് വിഷ്ണുവും കമലനും അങ്ങോട്ട് വന്നുകൊണ്ടിരിക്കുകയാണ്. ഇതേ സമയം ബോസിനെ എം ഡി എം വിളിച്ചിട്ട് വെക്കും, എങ്ങോട്ടായി പോക്ക്? സുബൈറിനെ ബ്ലോക്ക് ചെയ്യാൻ മാർഗമില്ലേ? പൂട്ടിക്കോ, ഇല്ലെങ്കിൽ എല്ലാ പദ്ധതിയും പാളും. ഇതൊക്കെ ഇങ്ങനെ അനുപല്ലവി കേൾക്കുന്നുണ്ട്. അങ്ങനെ ബോസും ഉപേന്ദ്രനും അവിടുന്ന് പോകും. സുബൈർക്ക് ഒന്നുകൂടെ വിളിക്കും, പതിനഞ്ച് കോടി പതിനഞ്ച് ലക്ഷത്തി അഞ്ഞൂറ്. പിന്നെ ഇങ്ങനെ അൻപതും നൂറുമായിട്ട് രോഹിത്തും അതുപോലെ സുബൈർക്കയും അങ്ങോട്ടും ഇങ്ങോട്ടും മാറി മാറി കൂട്ടി കൂട്ടി വിളിച്ചോണ്ടിരിക്കുകയാണ്. ഇതേ സമയം ബോസും ഉപേന്ദ്രനും കൂടി ആ വീടിന്റെ പിറകുവശത്തേക്ക് ഗുണ്ടകളുടെ അടുത്തേക്ക് ചെല്ലുക. ഉപേന്ദ്രൻ ഫോൺ എടുത്ത് ആരെയോ വിളിക്കുന്നുണ്ട്. ഇവിടെയാണെങ്കിൽ സുബൈർക്ക പതിനഞ്ച് കോടി പതിനാറ് ലക്ഷം വരെ എത്തിയിട്ടുണ്ട്. അങ്ങനെ നിൽക്കുമ്പോഴേക്കും കുറച്ച് ഗുണ്ടകളെ സുബൈർക്കയുടെ തൊട്ട് ബാക്കിലായിട്ട് വന്ന് നിൽക്കും. അപ്പോഴേക്കും ഉപേന്ദ്രൻ ഫോൺ എടുത്ത് സുബൈർക്കയാണ് വിളിച്ചിരിക്കുന്നത്. സുബൈറല്ലേ? അതെ. നൂർജഹാൻ നിങ്ങളുടെ മകളല്ലേ? അപ്പൊ സുബൈർക്ക് അറിയാതെ നൂർജഹാൻ ഇപ്പോ വലിയൊരു അപകടത്തിന്റെ വക്കില. സുബൈർക്ക് അങ്ങ് ഞെട്ടിപ്പോ. നിങ്ങൾ ആരാ സംസാരിക്കുന്നത്? എന്താ വേണ്ടത്? നിങ്ങളാ തിരക്കിൽ നിന്ന് മാറി നിൽക്കോ? സ്വന്തം മകളുടെ ജീവന്റെ കാര്യല്ലേ? ആ ബഹളത്തിന് നിങ്ങൾ ആ വീടിന്റെ പിറകിലേക്ക് മാറി നിൽക്ക്, അയാളിപ്പോ വരും എന്ന് പറഞ്ഞ് ബോസിനെ കൂട്ടി ഉപേന്ദ്രനകത്തേക്ക് പോകും. ബോസ് പോകാൻ നേരത്തെ ഗുണ്ടകളോട് പറയുന്നുണ്ട്, അവൻ വരുമ്പോ അവനകത്തേക്ക് എടുത്തോ. പോകാൻ നേരത്തെ സുബൈർക്ക കൂടെയുള്ള ആളോട് പറയും, എത്ര കൂട്ടി വിളിച്ചിട്ടാണെങ്കിലും ലേലം നമുക്ക് വേണം, ഞാനിപ്പോ വരാം, വിട്ടുകൊടുക്കരുത് എന്ന് പറഞ്ഞിട്ടാണ് സുബൈർക്ക അവിടുന്ന് പോകുന്നത്. ഇതെല്ലാം സുസ്മിത കാണുന്നുണ്ട്. പതിനഞ്ച് കോടി പതിനേഴ് ലക്ഷം രോഹിത് വിളിക്കും. അപ്പോഴേക്കും സുബൈർക്ക പിറകുവശത്തേക്ക് ഫോണുമായിട്ട് സംസാരിക്കാൻ പോകുമ്പോഴേക്കും ആ ഗുണ്ടകളെ വാ പൊത്തിപ്പിടിച്ച് അകത്തേക്ക് കൊണ്ടുപോകും. ഇതേസമയം ശാലിനിയും വിഷ്ണുവും ഇടയ്ക്കിടയ്ക്ക് കാര്യങ്ങളൊക്കെ വിളിച്ചിങ്ങനെ സംസാരിക്കുന്നുണ്ട്. അനു ശാലിനിയും വിളിച്ച് വിവരങ്ങൾ പറയുന്നുണ്ട്. പിന്നീട് കാണിക്കുന്നത് ഉപേന്ദ്രൻ സുബൈർക്കയെ അകത്തേക്ക് കൂട്ടിക്കൊണ്ടുപോയിരിക്കാണ്. ഗുണ്ടകളെ സുബൈർക്കയുടെ കൈ പിടിച്ചു വെച്ചിരിക്കുക. നിനക്ക് നിന്റെ മകളെ വേണോ ഈ വീട് വേണോ? സുബൈർക്ക് പറയും, ഭീഷണിപ്പെടുത്തി പിന്മാറാനാണ് ഈ കളിയെങ്കിൽ. ഉപേന്ദ്രൻ ചോദിക്കുകയാണെങ്കിൽ സുബൈർക്ക് പറയും, ഒരു കാര്യമില്ല, ഈ ലേലം ഞാൻ പിടിക്കും. എന്നെ സഹായിച്ചവരെ തിരിച്ചു സഹായിക്കാൻ എനിക്ക് വീണു കിട്ടിയ അവസരം അത് ഞാൻ വളരെ ഭംഗിയായിട്ട് പ്രയോജനപ്പെടുത്തും. എന്നെ തടഞ്ഞാലും എന്റെ ആളുകൾ ലേലം വിളിക്കാനായിട്ട് വന്നുകൊണ്ടേയിരിക്കും. നിങ്ങൾക്ക് എത്ര വരെ തടഞ്ഞു വെക്കാനാവും? അതിനു മുകളിൽ ആളെ കൊണ്ടുവരാൻ ഈ സുബൈറിന് കഴിയും. അതില് ഉപേന്ദ്രൻ സുബൈർക്കയെ അടിച്ചിട്ട് പറയും, നീ അഹങ്കാരം പറയുന്നോ? അതും എന്റെ അടുത്ത്. എന്നെ നിനക്കറിയില്ല, നിന്നെയൊക്കെ ചവിട്ടിക്കൂട്ടി ഒരു മൂലക്കിട്ട് കത്തിക്കും, ഒരു രോമം പോലും കണ്ടുപിടിക്കില്ല. അത്രയ്ക്ക് പെർഫെക്ഷൻ ആയിട്ട് കൊല നടത്താൻ മിടുക്കനാടാ ഞാൻ. എന്റെ അടുത്ത് അവന്റെ ഒരു നാവാട്ടം എന്ന് പറഞ്ഞ് വല്ലാണ്ട് ഉപദ്രവിക്കും. അപ്പോഴേക്ക് ചന്ദ്രബോസും അങ്ങോട്ട് വന്നേ തോക്കെടുത്ത് സുബൈർക്കയുടെ നെറ്റിയിൽ വെക്കുക. ഇതേ സമയം വിഷ്ണു അവിടേക്ക് ഇങ്ങനെ വന്നോണ്ടിരിക്കുക, എത്തിയിട്ടില്ല. അപ്പോ ഇങ്ങനെയൊക്കെയാണ് ഈ ഭാഗത്തുള്ളത്. ഇന്നത്തെ റിവ്യൂ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ചാനൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് നിങ്ങളുടെ വിലയേറിയ കമന്റ്സ് ഇവിടെ രേഖപ്പെടുത്തണേ. Thank.